നമസ്കാരം. ഇന്ന് നടന്ന നമ്മുടെ നീതിന്യായ വ്യവസ്ഥയോട് ഉള്ള ഒരു ചോദ്യചിഹ്നമായിട്ട് ഞാൻ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. നാം ഒരുപാട് കാലമായി കേൾക്കുന്നതാണ് പിണറായി വിജയൻ ഉൾപ്പെട്ട ലാവ്ലിൻ കേസ് എന്തായി. ഇത് കാലാകാലങ്ങളായിട്ട് ഒരുപാട് കൊല്ലങ്ങളായിട്ട് മാറ്റിവെച്ച് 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 പോകുന്നതിന്റെ കാരണം എനിക്ക് ഇന്നാണ് ബോധ്യമായത്. നമുക്കറിയാം, ആന്റണി രാജു എന്ന് പറയുന്ന നമ്മുടെ മുൻ ഗതാഗത വകുപ്പ് മന്ത്രി താരതമ്യേന ഈ രാഷ്ട്രീയക്കാർക്കിടയിലെ ഏറ്റവും കീടമാണ് ഈ മുൻ മന്ത്രി അഥവാ ഇപ്പോഴത്തെ എം എൽ എ ആന്റണി രാജു. അങ്ങനെ ഈ ആന്റണി രാജു ഉൾപ്പെട്ട ജട്ടി വിവാദം, ആ സാഹിബിന്റെ ചട്ടി മോട്ടിച്ച വിവാദം തന്നെ, ആ ചട്ടി വിവാദം സുപ്രീം കോടതിയിൽ വാദത്തിനെത്തിയപ്പോൾ ഈ ആന്റണി രാജുവിന്റെ വക്കീല് ഈ കേസ് നിരന്തരമായിട്ട് മാറ്റിവെക്കുന്നതിനെ പറ്റി ജസ്റ്റിസ് രവികുമാർ എന്ന് പറയുന്ന ജസ്റ്റിസ് കാര്യമായി കുറെ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം ഈ കേസിൽ നിന്ന് പിന്മാറണോ, എന്താണ് നിങ്ങളുടെ ആഗ്രഹം എന്നൊക്കെ ചോദിച്ചു. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം തുറന്നു പറഞ്ഞു. അപ്പൊ എന്ന് പറഞ്ഞ മാതിരി ആ ആന്റണി രാജുവിന്റെ കേസ് പരിഗണിച്ചപ്പോൾ ജസ്റ്റിസുമാരായ ഈ രവികുമാറും ജസ്റ്റി ജസ്റ്റിസ് സഞ്ജയ് കരോളും പറഞ്ഞത് വെച്ച് നമ്മൾ നോക്കുമ്പം ഈ പിണറായി വിജയന്റെ ലാവ്ലിൻ കേസ് എന്തുകൊണ്ടാണ് നീണ്ടുപോകുന്നതെന്ന് ബോധ്യമായി. അയ്യോ, നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥയെ ഓർത്തിട്ട് പുച്ഛം തോന്നുന്നു. കാര്യം പണമുള്ളവനും സമ്പത്തുള്ളവനും അധികാരമുള്ളവനും നമ്മുടെ രാജ്യത്തെ ഒരു നിയമങ്ങളും ബാധകമല്ല. അവര് അവരുടെ രാജ്യത്ത് വിരാജിച്ചുകൊണ്ടേയിരിക്കുന്നു, നിയമം അതിന്റെ വഴിക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. എന്തൊരു അത് തന്നെ തന്നെ അത് തന്നെ. അപ്പം ഈ ആന്റണി രാജുവിന് സുപ്രീം കോടതിയിലെ കേസുകളിൽ ഇത്രയധികം നിയന്ത്രണമുണ്ടെങ്കിൽ സഖാവ് പിണറായി വിജയൻ മാതിരിയുള്ള ഒരു മുഖ്യമന്ത്രിക്ക് എന്തുമാത്രം സ്വാധീനമുണ്ടാകും നമ്മുടെ സുപ്രീം കോടതിയിൽ. അപ്പൊ ഇത്തരം നേതാക്കന്മാരുടെ സ്വാധീനം വലയത്തിൽപ്പെട്ടുകൊണ്ടാണോ നമ്മുടെ സുപ്രീം കോടതി പ്രവർത്തിക്കുന്നത് എന്നോർത്ത് നമ്മൾ പലവട്ടം ചിന്തിക്കണം. ഇപ്പം ജസ്റ്റിസ് രവികുമാർ എന്ന് വളരെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ജസ്റ്റിസ് രവികുമാർ നമ്മുടെ കേരളത്തിലെ ഹൈക്കോടതിയിൽ പന്ത്രണ്ടര കൊല്ലത്തോളം ജസ്റ്റിസായിട്ടിരുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് നാം ഓർക്കണം. അദ്ദേഹത്തിന് കേരളത്തിലെ എല്ലാ കൊള്ളരുതായ്മകളെ പറ്റിയിട്ടും കൃത്യമായ ധാരണയുണ്ട്. ഇവൻ ചട്ടി മോട്ടിച്ചത് മുതല് നമ്മുടെ പിണറായി വിജയന്റെ ലാവ്ലിൻ കേസിൽ എല്ലാ കേസിലും അദ്ദേഹത്തിന് നല്ല ധാരണ കാണും. എന്നിട്ട് ഈ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു അവസ്ഥയെ ആ നമ്മൾ അനുഭവിക്കണം. അപ്പൊ ശരി, ലാൽ സലാം.